Sannidhanam Swami Sannidhanam.
Sabarimala യെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവകാശിയാണ് പന്തളം രാജകുടുംബം എന്ന് പറയുന്നത്. Sabarimala യിൽ അനവധി പരമ്പരാഗത അവകാശികളും പണ്ട് കാലത്തുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വളരെ കുറച്ചേ നിലനിൽക്കുന്നുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ടത് പന്തളം രാജകുടുംബം തന്നെയാണ്. Sabarimala അയ്യപ്പൻ്റെ പിതൃസ്ഥാനം അലങ്കരിക്കുന്ന രാജകുടുംബമാണ്. Sabarimala അയ്യപ്പനെ എടുത്ത് വളർത്തുകയും ഒരു കാലഘട്ടം വരെ നോക്കുകയും പിന്നെ അയ്യപ്പസ്വാമി തൻ്റേതായ സന്യാസ മാർഗത്തിലേക്ക് പോവുകയൊക്കെ ചെയ്തതാണ്. അപ്പം അതുവരെ നോക്കി വളർത്തിയ കുടുംബക്കാരാണ് പന്തളം രാജകുടുംബം. അപ്പോൾ അതുകൊണ്ട് തന്നെ Sabarimala യുമായിട്ട് വളരെ അഭേദ്യമായിട്ടുള്ളൊരു ബന്ധമാണ് രാജകുടുംബത്തിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പന്തളം രാജകുടുംബവുമായിട്ട് ബന്ധപ്പെട്ട ചടങ്ങുകളും Sabarimala യിൽ നടന്നു വരുന്നുണ്ട്. ഇന്നും അതേപടി നടക്കുന്നുണ്ട്. പ്രധാനമായിട്ടും Sabarimala യുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമായ മകരവിളക്ക് മഹോത്സവം ആ കാലഘട്ടത്തിലാണ് രാജകുടുംബം Sabarimala ദർശനം നടത്താൻ എത്തുന്നതും. ആ ഒരു സമയത്ത് മകരവിളക്ക് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് രാജപ്രതിനിധി Sabarimala യിലേക്ക് വരികയും എല്ലാ ആദരവോടും കൂടി തന്നെ പ്രതിനിധിയെ സ്വീകരിച്ചു കൊണ്ടുവന്ന് Sabarimala സന്നിധാനത്തേക്ക് എത്തുകയും അവർക്ക് പ്രത്യേകമായിട്ട് ഉള്ള വാസസ്ഥലങ്ങളും എല്ലാമുണ്ട് Sabarimala യിൽ. മണിമണ്ഡപത്ത് മണിമണ്ഡപത്തിൻ്റെ കുറച്ച് പിന്നിലായിട്ടാണ് അവരുടെ വാസസ്ഥലം. ഇത് പണ്ട് മുതലേ ഉള്ള ഒരു സ്ഥലമാണ്. ഈ മണിമണ്ഡപത്തിലെ ഒരു ഊർജം അല്ലെങ്കിൽ അവിടുത്തെ ഒരു വൈബ്രേഷൻ കിട്ടാൻ വേണ്ടിയാണ് ഈ ഒരു സ്ഥലവും പണ്ട് രാജാവ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പം പിന്നെ അതിന് ശേഷം Sabarimala യിൽ നടക്കുന്ന ചടങ്ങുകളിലൊക്കെ ഒരു മുഖ്യ പങ്ക് പന്തളം രാജാവും വഹിക്കാറുണ്ട്. അതായത് ഈ ഒരു ഉത്സവകാലത്ത് നടക്കുന്ന കളമെഴുത്തും പാട്ടും ഒക്കെയുണ്ട്. ആ ഒരു അവസരത്തിൽ രാജപ്രതിനിധി അവിടെ ഈ കളമെഴുത്തും പാട്ടിൻ്റെ ഒരു സമാപനമായിട്ടുള്ള സമയത്ത് വന്ന് ദർശ തൊഴുകയും അത് അതിനനുബന്ധിച്ചുള്ള ചടങ്ങുകളൊക്കെ നടക്കാറുണ്ട്. ഇതെന്നും ഇതെന്നും രാത്രിയിൽ ആണ് ഈ ചടങ്ങ് കഴിയുമ്പോഴാണ് രാജപ്രതിനിധി വന്ന് തൊഴുകയും മറ്റു ചടങ്ങുകളൊക്കെ നിർവഹിക്കുന്നത്. തിരുവാഭരണത്തിൻ്റെ കൂടെ തന്നെ പന്തളം കൊട്ടാരം വക നടത്താനുള്ള കളഭാഭിഷേകത്തിനുള്ള ഒരു കുടവും പ്രത്യേകമായിട്ടുള്ളൊരു കലശക്കുടവും അതിൻ്റെ കൂടെ എത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കലശക്കുടത്തിലാണ് മകരവിളക്ക് മഹോത്സവത്തിൽ നടക്കുന്ന ഏറ്റവും അവസാനം നടക്കുന്ന കളഭാഭിഷേകം. അത് പന്തളം കൊട്ടാരത്തിൻ്റെ വകയാണ്. പണ്ട് കാലത്ത് ഈ ഒരു കളഭാഭിഷേകം മാത്രമേ Sabarimala യിൽ ഒരു വർഷം നടന്നിരുന്നുള്ളൂ. കാരണം ഇത്രയും ദിവസത്തെ നെയ്യഭിഷേകം കഴിഞ്ഞ് ഈ ഒരു നെയ്യിൻ നെയ്യുടെ ചൂട് ശമിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ കളഭാഭിഷേകം പണ്ട് നടന്നിരുന്നത്. ഇപ്പോഴും അതേ ഒരു അവസരത്തിൽ കളഭാഭിഷേകം നടക്കാറുണ്ട്. ഈ കളഭത്തിന് ശേഷം മറ്റ് അഭിഷേകങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അടുത്ത ഒരു ദിവസം നട തുറന്നിരിപ്പുണ്ട്, പക്ഷേ ആ ദിവസം അഭിഷേകങ്ങളൊന്നുമില്ല. പിന്നെ പന്തളം കൊട്ടാരം Sabarimala യിൽ എത്തിയതിന് ശേഷവും ഉച്ചപൂജ ദർശനത്തിന് ശേഷം അവർക്ക് പ്രത്യേകം അവരുടെ ഒരു താമ്പാളത്തിലാണ് പ്രസാദം എല്ലാം കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു രാജപ്രൗഢി തീർച്ചയായിട്ടും ആ ഒരു ഇത് ഇന്നും കാത്തു സൂക്ഷിച്ച ആ ഒരു ഇതിലാണ് ആചാരങ്ങളെല്ലാം ക്രമീകരിച്ചിട്ടുള്ളത്. പിന്നെ ഇതിന് പുറമെ Sabarimala യിൽ നടക്കുന്ന മറ്റ് ഔദ്യോഗിക ചടങ്ങുകളിലൊക്കെ പന്തളം കൊട്ടാരത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവാറുണ്ട്. ഉദാഹരണത്തിനൊരു ദേവപ്രശ്നം വെക്കുമ്പോഴുമൊക്കെ പന്തളം കൊട്ടാരവും ആ ഒരു ദേവപ്രശ്നത്തിൽ പങ്കെടുക്കാറുണ്ട്. ഇൻ്റർവ്യൂവിൽ ഇൻ ഇൻ്റർവ്യൂവിലും ഇൻ്റർവ്യൂവിൽ പുറത്തു നിന്ന് ഒരു തന്ത്രിയെ കൂടെ ഉൾപ്പെടുത്താറുണ്ട്. അതിൻ്റെ തീരുമാനത്തിലും പന്തളം കൊട്ടാരത്തിൻ്റെ ഇടപെടലുണ്ടാവാറുണ്ട്. നറുക്കെടുപ്പിലും പന്തളം കൊട്ടാരത്തിൽ നിന്ന് വന്ന രണ്ട് കുട്ടികളാണ് സന്നിധാനത്തെയും മാളികപ്പുറത്തെയും മേൽശാന്തിമാരുടെ നറുക്ക് എടുക്കുന്നത്. പിന്നെ ഈ ആചാരപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഉള്ള ചർച്ചകളിൽ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റം വേണമെന്നുള്ളെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചർച്ചകളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ പന്തളം കൊട്ടാരത്തിൻ്റെ സാന്നിധ്യം തീർച്ചയായിട്ടും ആവശ്യമാണ്. അത് അങ്ങനെ തന്നെ നടന്നു വരാറുമുണ്ട്. അവരുടെ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ച് അവരുടെ ഉപദേശങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് കാര്യങ്ങളെല്ലാം Sabarimala യിൽ പോകുന്നത്. കാരണം മുൻപ് പറഞ്ഞ പോലെ അത്ര അഭേദ്യമായിട്ടുള്ള ബന്ധമാണ് ആ ക്ഷേത്രമായിട്ട് കൊട്ടാരത്തിനുള്ളത്. അപ്പം ആ ഒരു നിലയിൽ തന്നെ ഇന്നും അത് തുടർ ഇത്രയും നൂറ്റാണ്ടുകൾക്ക് ശേഷവും അതിന്നും തുടർന്ന് വരുന്നു. അതൊരു വലിയൊരു പൈതൃകത്തിൻ്റെ ഒരു മാഹാത്മ്യം തന്നെയാണ് എന്ന് തന്നെ പറയാം. പിന്നെ അതുപോലെ അവസാനം ഗുരുതി കഴിയാൻ നേരത്തും ഈ ഗുരുതി നടക്കുന്ന നടത്തുന്ന പാരമ്പര്യ അവകാശികൾക്കുള്ള ദക്ഷിണയും കാര്യങ്ങളും ഒക്കെ രാജാവ് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ ഏറ്റവും അവസാനം ഏറ്റവും അവസാനത്തെ ദിവസം ഉത്സവം കഴിഞ്ഞ് നട അടയ്ക്കുന്ന ദിവസം, നട അടയ്ക്കുന്നത് രാവിലെയാണ് നട അടയ്ക്കുന്നത്, ഹരിവരാസനം പാടി. ആ ഒരവസരത്തിൽ മറ്റ് ഭക്തജനങ്ങൾക്കൊന്നും ദർശനമില്ല, രാജപ്രതിനിധിക്ക് മാത്രമാണ് ദർശനമുള്ളത്. ആ ഒരു സമയത്ത് രാജാവും അയ്യപ്പസ്വാമിയും മാത്രമാകുന്ന ഒരു കുറച്ച് നിമിഷങ്ങൾ അവിടെ കാണാൻ സാധിക്കും. മറ്റ് ആളുകളിലോ ഇടപെടലുകളോ കാരണം ഒന്നുമില്ലാതെ അയ്യപ്പസ്വാമിയും രാജാവും മാത്രം. രാജാവ് ഈ ഉത്സവം ഭംഗിയായിട്ട് നടന്നതിൻ്റെ നന്ദി പറയുകയും പിന്നെ അവരുടെ ഒരു സംഭാഷണമാണ് അവിടെ നടക്കുന്നത്. തുടർന്നുള്ള കാലവും നല്ല രീതിയിൽ പോകാനും ഈ ഉത്സവം കൊണ്ട് എല്ലാവർക്കും ഒരു ലോക സമാധാനത്തിനായിട്ടുള്ളൊരു പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെയാണ് അവിടെ നടക്കുന്നത്.
അതിനുശേഷം ഹരിവരാസനം പാടി നടയടക്കുകയും ശരിക്കും അയ്യപ്പസ്വാമി രാജാവിനോടൊപ്പം പോരുന്നു എന്നുള്ള ഒരു സങ്കല്പവും അവിടെ ഉണ്ട്. ആ അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് അയ്യപ്പസ്വാമിയെ യോഗനിദ്രയിൽ ഭസ്മമൊക്കെ അഭിഷേകം കഴിച്ച് യോഗനിദ്രയിലാക്കി നടയടയ്ക്കുന്നത്. തുടർന്ന് മേൽശാന്തി ശ്രീകോവിലിൻ്റെ താക്കോല് രാജാവിന് കൈമാറി പ്രദക്ഷിണം വെച്ച് പടിയിറങ്ങിയതിന് ശേഷം ഈ ഒരു കിഴി രാജപ്രതിനിധി മേൽശാന്തിക്ക് അല്ലെങ്കിൽ ഒരു ദേവസ്വത്തിന് കൈമാറുകയും പിന്നെ താക്കോല് മേൽശാന്തി മുൻപ് രാജാവിന് കൈമാറിയ താക്കോല് തിരിച്ച് മേൽശാന്തിക്ക് അടുത്ത മാസത്തെ നട തുറപ്പിനും അവിടുത്തെ പൂജകളൊക്കെ നടത്തുവാൻ വേണ്ടി താക്കോലും ഒരു കിഴിയും സമർപ്പിക്കുകയും തിരിച്ച് ദേവസ്വം രാജാവിനും ഒരു കിഴി സമർപ്പിക്കുന്നു. അങ്ങനെ ഈ ഒരു ഇതോടുകൂടിയാണ് ആ ഒരു ഉത്സവം സമാപിക്കുന്നത്.